ഒന്നിങ്ങോട്ട് ഇറങ്ങി വന്നേ ഇത് ആരെ വരുന്നോക്കേ ഇതാ വരുന്നു ജോലി കിട്ടിയിട്ട് വരുന്ന വരവാ ഇന്ന് തന്നെ നേരത്തെ നടത്തിയാക്കനെ ഇന്ന ഇന്ന് തന്നെ നടത്താം ജോലി കിട്ടിയാ മുന്നേ കിട്ടിയില്ല പക്ഷെ കിട്ടുമെന്ന് ഉറപ്പായി അതിന്റെ സന്തോഷത്തില് രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് അതെ നന്നായി ഉമ്മൻ ആകുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇഷ്ടീയത്തിൽ ജോലി ഞാൻ രാജി നല്ല ഞാൻ വയ്ക്കുവോ രാജി സമർപ്പിക്കാൻ മിക്കവാറും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും രണ്ട് ഒരുത്തൻ പ്രേംശങ്കർ അവനാ വീടിന്റെ ഏഴായാലേക്ക് പറ്റില്ല പിന്നെ അവനാ വീട്ടിൽ വെള്ളം മിച്ചം സൂക്ഷിക്കണം അമ്മായി ഇനി അവന്മാരെ എന്ത് ഭാരം വെച്ചാൽ അവന് കേശത്തില്ല അനന്തപത്മനാഭനുമായിട്ട് ഞാനിപ്പോ അത്ര അടുപ്പത്തിലല്ലേ ഇനി ആ അടുപ്പം വെച്ചോട്ട് വേണം അരുന്തിമാരുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ ഇതുവരെ ഒന്നും അതിനവന്മാരെ സംഭവിക്കണ്ടേ അല്ല കൊഴപ്പില്ല അതിനവന്മാരുടെ കാര്യമായിട്ടൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്തായാലും ഇവിടെ കാര്യം അങ്ങനെ നീട്ടിക്കൊണ്ട് പോവാൻ ഒക്കത്തില്ല കൂടിയ ഒരു രണ്ടു മാസം അത് ഒരു അമ്മായി ഒന്ന് ക്ഷമിച്ച മതി ഭൂതം ഭാവി വർത്തമാനം കിളിഞ്ഞം അകത്തേക്ക് പോണോ എല്ലാ കാര്യങ്ങളും പറയുവോ പറ ചീട്ട് നോക്കാതെ പറയുവോ ഓ പറ ഇവിടെ കൈരളിയില് ഏത് പട ഓടുന്നെ അത് അത് വന്നിട്ട് പോയി തൊട്ടടുത്ത തിയേറ്ററിൽ ഓടുന്ന പടത്തിന്റെ പേര് പോലും പറയാൻ അറിയാത്ത താൻ എങ്ങനാണോ മനുഷ്യന്റെ ഭാവി ഫലം പറയാൻ പോകുന്നത് എന്റെ പ്രേമശങ്കരാ ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ ഈ കൂടും ചുമന്നുണ്ട് വല്ല പ്രച്ഛന്ന വേഷ മത്സരത്തിന് പോയാല് നിനക്ക് പ്രോത്സാഹന സമ്മാനം എങ്കിലും കിട്ടും പോ അയ്യേ അങ്ങനെ പോകാൻ വന്നാലല്ല കാശുമുടക്കി വേഷം കിട്ടിയെങ്കിലേ അത് പ്രയോജനപ്പെടുത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ നല്ലതാ മറ്റവൻ അകത്തിരുന്ന് രഹസ്യം ചോർത്തിക്കൊണ്ടിരിക്കുക അവൻ ഇറങ്ങിയിട്ട് നമുക്ക് എനിക്കെന്താ എന്റെ ജോലിക്ക് വിൽക്കനും വരുത്തരുത് മറ്റവനെ തടഞ്ഞിട്ടവൻ നിന്നില്ല അവനിപ്പനന്തപത്മനാഭൻറെ ആളാണല്ലോ ഇനി നിന്നെ കൂടി വിട്ടിട്ട് എനിക്ക് കുഴി ഞാൻ തന്നെ തോണ്ടണോ ആയിട്ട് തിരിച്ചു വരുവുന്ന കുഴിയിലേക്ക് കാലു നീട്ടിരിക്കുന്ന എന്റെ അമ്മച്ചിയോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ പോന്നത് അതുകൊണ്ട് അതിക്രമിച്ച് കടന്ന് ശേഷിക്കുന്ന രഹസ്യങ്ങളും കൂടി ചോർത്തിക്കൊണ്ട് പോകാമെന്ന് കരുതണ്ടടാ വിട്ടി പൊടാട്ടി ഒരു സി ഐ ഡിക്ക് മറ്റൊരു സി ഐ ഡി ഒരു വ്യാജ കിളിജോൾ അതിക്രമിച്ച അകത്തേക്ക് അടക്കാൻ ശ്രമിക്കുന്നു അയാളോ അകത്തേക്ക് കടത്തി അയ്യോ ഇത് വെറും വേഷമാ തട്ടിപ്പാ തട്ടിപ്പും വട്ടിപ്പൊന്നും അല്ലമ്മ എന്തായാലും ഭാവി വർത്തമാനം എല്ലാം കണിഷ്ഠമായി ചോറേ ഉമ്മച്ചാ അയാളെ വിടാനില്ലേ പറഞ്ഞ വരട്ട് ഉണ്ണികൃഷ്ണൻ വേറെ ഒരു ഒരു കിട്ടിയില്ല ഞാൻ പറഞ്ഞിട്ടില്ല കാര്യം ആ ഞങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ എനിക്കൊരു ജോലി കൂടിയേ തീരൂ അന്തസ്സുള്ള ജോലിയൊക്കെ അല്ല സാർ അച്ഛന്റെ ഏറ്റവും എടുത്ത സുഹൃത്തിന്റെ മോളാ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാ കല്യാണത്തിന് ഞങ്ങളെ വിളിക്കാൻ മറക്കരുത് അത് പിന്നെ പറയണം അരുന്ധതിയുടെ കല്യാണം എപ്പോഴാ സാർ ഒന്നും ആയിട്ടില്ല ആലോചനകളൊക്കെ നടക്കുന്നുണ്ട് അതിനാലും ഒരു അപകടം ഇന്ത വീട്ടിലെ നടക്ക അയ്യ എന്താ അപകടം അതിന്റെ തോട്ടക്കാരൻ കേക്കൂടാതെ ഉമ്മന് തോട്ടത്തി പണിയൊന്നുമില്ലേ പോ അപകരത്തെ പറ്റി ചൊല്ല ഒരാള് അടുത്ത ദിവസങ്ങളിലായി ഇവിടെ ബന്ധം സ്ഥാപിച്ചു കൂടിയിട്ടുണ്ട് അന്താള് കാരണം എനിക്ക് ഒരു മരണം നടക്ക പോൻ ഓപ്പിയം കോബ്ര പോയിസൺ അങ്ങനെ ഒരുപാട് വില കൂടിയ സ്പ്രേകളുണ്ട് സാർ ഏതെങ്കിലും ഒന്ന് എനിക്ക് എനിക്കത്ര വില കൂടിയൊന്നും മതി എന്നാ പിന്നെ ഈ ജാസ്മിൻ ആ അല്ലേ കൊണ്ടുവരുമോ നാളെ എങ്ങോട്ട് വരുന്ന കാര്യുന്നത് ഇങ്ങോട്ട് അല്ലാതെ ആരാ എന്താന്നൊക്കെ അറിയാം നിങ്ങൾ എന്തിനാ വല്ലവരെയും പിടിച്ച് വീട്ടിൽ കേട്ടത് പ്രഭാവതി നീ എന്ത് വിവരമില്ലായ്മയോ ഞാനല്ല പറയുന്നത് ആ ജോലിച്ചനാടാ തെണ്ടി നീ ഈ വേഷത്തിലോ എന്നാട്ടമാറഞ്ഞില്ലല്ലോ അയ്യോ സി ഐ ഡി ഉമ്മികൃഷ്ണന്റെ പാര വയ്ക്കാൻ അങ്ങനെ ഇവിടെ ആരെ സ്വപ്നം കാണാൻ കേട്ടോ അതെ സിഇ ഡി ഉമയിൽ ഉള്ള ഉമ്മൻ കോശിക്കും അത് തന്നെയാണ് പറയാനുള്ളത് പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലേറി ലോക്കൽ പോലീസിന്റെ ഇടി കൊള്ളുന്ന ആദ്യത്തെ സിഇഡി നീ തന്നെയായിരിക്കും നിനക്ക് അവാർഡുണ്ടാ ചേടി വിട് അല്ലെങ്കിൽ നീ ഒക്കെ സി എ ഡി മരണമെന്ന കാര്യം ഞാൻ വിളിച്ചു അവൻ പോയ ഒന്നീഷ ശരിക്ക പൊട്ടിച്ചാ വിട്ടത് ഏരിയ അവ കാലുകുല്ലേ പോലീസ് വരുന്നതിന് മുമ്പ് അവനെ വിട്ട് ശരിയായില്ല ഏൽപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല സാർ മാനസിക രോഗികൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ അവർക്ക് നിയമമില്ലോ അവനീ വേഷം മാറി വരാനുള്ള മോട്ടിവേഷൻ എന്താ സിമ്പിൾ അരുന്ധതിയോട് അവനൊരു സോഫ്റ്റ് കോർണർ കോർണറുണ്ട് ഞാനിവിടെ വരുന്നുകൊണ്ട് അവൻ അത് നടക്കുന്നില്ല അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം അത്രേ ഉള്ളൂ അവന്റെ അനുഭവം തന്നെയായിരിക്കും നിലക്കും ഒരു മാരത്തോൺ ഓട്ടത്തിന് നീൻ തയ്യാറായിക്കാം ഉമ്മനെല്ലോ ഉമ്മൻ കോശിയുടെ കുടുംബത്തിൽ ആരും ഓടിയ ചരിത്രമില്ല ചരിത്രമേ ഉള്ളൂ എങ്കിൽ ആ ചരിത്രം സി ഐ ഡി ഉണ്ണികൃഷ്ണൻ തിരുത്തി എഴുതും കൈയച്ചതെങ്കിലും നന്നാട്ടെ നീ എന്തൊക്കെ പറഞ്ഞാലും ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാരനാണ് അയാൾ ഇന്നിവിടെ ആ ഇന്നോട് നിങ്ങളെ അടിച്ച് കമ്പനി കയറി കൂടാനുള്ള അടവല്ല ഇത് അടവല്ലേ കണ്ടു അങ്ങനെ ഒരു ഉദ്ദേശം എനിക്ക് തോന്നുന്നില്ല ആരെ കുറിച്ച് മുൻ ധാരണകളൊന്നും വേണ്ട പ്രേംചന്ദ്രനെ പോലെ ഇവന്റെ ഉദ്ദേശവും മറ്റെന്തെങ്കിലും ആണെങ്കിലോ അക്കാര്യത്തിൽ നീ ഉണ്ണികൃഷ്ണനെ സംശയിക്കുകയേ വേണ്ട അയാളുടെ കല്യാണം ആലോചിച്ച് ഉറപ്പിച്ചു ആലോചിച്ചു അതുകൊണ്ടല്ലേ ഞാൻ അയാൾക്ക് ഇവിടെ ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തത് അങ്ങനെ ഓരോ അടവും പറഞ്ഞോണ്ടായിരിക്കും ഇവനൊക്കെ വീട്ടിൽ കയറി പറ്റുന്നത് ഞാൻ പറയാനുള്ളത് പറഞ്ഞേ ഉള്ളൂ ഡാഡി രാത്രിത്തെ ഗുളിക തീർന്നു എന്നിട്ടെന്താ പറയാതിരുന്നത് മരുന്ന് മുടങ്ങിയാൽ അതിന്റെ ഫലം പോവില്ലേ മോളെ ഒരു നേരം മുടങ്ങിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല മരുന്ന് വാങ്ങുന്ന കാര്യം മറക്കാതെ മറക്കാതന്നെ ഉറപ്പിക്കും ഉണ്ണികൃഷ്ണൻ അറിയാമോ അരന്ധതയ്ക്ക് പതിനെട്ട് കഴിഞ്ഞപ്പോഴേ ഞാൻ അവളുടെ വിവാഹത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത് കഴിഞ്ഞ നാല് വർഷമായി അവൾക്ക് പറ്റിയൊരു വരനെ അന്വേഷിച്ച് നടക്കുക ഞാൻ സമ്പത്തും സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം മനസ്സുകൾ എന്താ സാർ ചൊവ്വാദോഷമുള്ള ജാതകം അവളുടെ ചൊവ്വാദോഷമുള്ള എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അവർക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചല്ലോ സാർ ഇതുപോലെ ഓരോരുത്തർ പറയുന്നതിനും പത്രത്തെ കാണുന്നതിനൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട് പക്ഷെ ജാതകം കണ്ടു കഴിഞ്ഞാൽ ആരും ചെയ്യാറില്ല ജാതകം ഒന്ന് മാറ്റി എഴുതിച്ചാലോ വിവാഹം നടന്നേക്കും പക്ഷെ എന്റെ മോളുടെ ദുരന്തം ഞാൻ കാണണ്ടേ അവളുടെ തലക്കുറി ഞാൻ തരാം അതുമായിട്ട് ചേർന്ന് വല്ല ജാതകം ഉണ്ടോ നോക്കും നമുക്ക് ആലോചിക്കാം ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി അവളുടെ ജന്മദിനമാണ് ജന്മദിനങ്ങൾ ആഘോഷിച്ച് ആഘോഷിച്ച് പ്രായം കഴിഞ്ഞു പോയത് ഓർമ്മിപ്പിച്ച് അവളെ വിഷമിപ്പിക്കേണ്ടതാണ് ഞങ്ങൾക്ക് പക്ഷെ എന്തോ ഇത്തരം ആഘോഷങ്ങൾ അവൾക്ക് വലിയ ഇഷ്ടമാണ് അവളുടെ ഇഷ്ടം മാത്രം കരുതി എല്ലാ വർഷവും ബർത്ത്ഡേ ഞങ്ങൾ ഗംഭീരമായി ആഘോഷിക്കും കഴിഞ്ഞ തവണ ബർത്ത്ഡേക്ക് ബാലമുരളീകൃഷ്ണയുടെ കച്ചേരി ഉണ്ടായി ഓഹോ അത്ര ഗംഭീരമായിട്ടുള്ള ആഘോഷമാണല്ലേ എന്ന് വിചാരിച്ച് വലിയ ആൾക്കൂട്ടമൊന്നുമില്ല വളരെ അടുത്ത ബന്ധുക്കളെയും ഫാമിലി ഫ്രണ്ട്സിനെയും മാത്രമേ വിളിക്കാറുള്ളൂ ഒന്ന് തീർച്ചയായും എനിക്ക് അറിയില്ല തമിഴ്നാട്ടിലെ വലിയ സംഗീതത്തിനാണ് നടത്തുന്നത് എന്റെ ഓഫീസിലൊരു സ്റ്റാഫിന്റെ ഏർപ്പാട് ഇനി നമുക്ക് നടത്തും മതിയാക്കി അല്ല സാർ തിരിയാളൂ ഞാൻ പിന്നെ അങ്ങനെയാണല്ലേ സീക്രട്ടറ്റ് ഫൈറ്റ്സിലെ ഉദ്യോഗം കിട്ടിയില്ലെങ്കിൽ എന്താ ജീവിക്കാനൊരു വഴിയായോ ചൊവ്വാദോഷക്കാരിക്ക് ഒരു ചെറുക്കനെ നോക്കാന്ന് വെച്ചാ അത് കൊറേ കാലം കൊണ്ടുനടക്കാന്നൊരു പണിയാണല്ലോ ജന്മനാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച അമൂല്യമായ രഹസ്യം കപ്പലണ്ടി പിള്ളേർക്ക് നക്കാപ്പിച്ചുകൊടുത്ത് ചോർത്തിയെടുക്കുന്ന മ്ലേച്ഛമായ പ്രവൃത്തി നാലാണ്ടുടെ തെലുങ്ക് സിയെ പറഞ്ഞാൽ പോലും ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നേ ഇല്ല കേവലം നാലായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു പണിക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഇത്ര അധികം എടാ പട്ടി എന്നെ ആ കുടുംബത്തിലെ മുഴുവൻ അങ്ങങ്ങളുടെ മുന്നിൽ വെറുപ്പിച്ചിട്ട് എന്റെ പേരിൽ നീ അതിക്രമിച്ചു ക്രമിച്ചു കിടന്ന് കയറിയില്ലേ അതുകൊണ്ട് നീ കണ്ടുപിടിക്കുന്ന എല്ലാ രഹസ്യത്തിന്റെ ഓരോഹരി എനിക്കൂടി ആവശ്യപ്പെട്ടതാണ് അരിന്തതിക്ക് ചൊവ്വാദോഷം ഉണ്ട് അത് ഞാൻ സമ്മതിക്കുന്നു പക്ഷെ അത് അവളെ സംബന്ധിക്കുന്ന വെറും ലോക്കൽ കമ്മിറ്റി രഹസ്യം മാത്രം രഹസ്യങ്ങളുടെ പോളിറ്റ് ബ്യൂറിലേക്ക് എത്തി നോക്കാൻ നിനക്ക് ഒരിക്കലും കഴിയില്ലട എന്റെ കഴിവ് നിന്റെ കയ്യിലാണ് അത് താമസിയാൽ നിനക്ക് ഞാൻ ബോധ്യപ്പെടുത്തി സംഭവാ സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്ന അതെ സി ഐ ഡി ഉമ്മൻകോശി സീക്രട്ട് ഫയൽസിൽ കയറിപ്പറ്റാൻ നിങ്ങളെപ്പോലെ തറവേല കാണിക്കാതെ തറയിൽ വേല ചെയ്ത് രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു പഴയ പഴയ എം എം എൽ എകാരനാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു ഇനി ജോലിക്ക് വേണ്ടി ആരും ഈ കടൽ കാറ്റ് കൊള്ളണമെന്നില്ല അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഞാൻ இனி கண்கூஷன் எழுதி ஒப்பிட்டு மாத்திரம் மதி இருவருக்கும் சர்வநாசம் பவந்து ஏல